കാതറ തിരുപ്പ വിവരറിഞ്ഞില്ലേ? ജബ്ബാർ കാസിമാജിന്റെ കുടിക്ക് പോയിക്കണ്, ബാക്കിൽ പോലീസ് ജീപ്പ് പോയിക്കണ്.
നേരെ കോമോജി പറയണത്.
ആ, ഞാൻ ഈ രണ്ട് കണ്ണോണ്ട് കണ്ടല്ലേ.
അവൻ പറഞ്ഞ വിശ്വസിക്കണ്ട. പണ്ട് എന്നെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയാനാവോ.
അതിന് ചിന്നെ പട്ടിനാട്ടും പോലെ ആട്ടിയിട്ടുണ്ടല്ലോ.
ഈ കുട്ടനും കോമും പഴയ കാര്യം പറഞ്ഞിങ്ങനെ ഊതി വീർപ്പിച്ചണ്ട. കോമു പറഞ്ഞത് നേരാണെങ്കിൽ കാസിമാജിന്റെ കാര്യം തീർന്നു.
അല്ല, ജബ്ബാറിന് പിന്നാലെ പോലീസ് ജീപ്പും ആ വഴി പോയി എന്നാ കേട്ടത്.
ജബ്ബാറിന്റെ പഴയ കേസും കൂട്ടം ഉണ്ടാവും. അതിനാണ് ജബ്ബാർ കാസിമാജിന്റെ അടുത്തേക്ക് പോയത്, പോലീസ് ജീപ്പ് ബാക്കിലും പോയത്.
എന്തായാലും ഉച്ചാ കാഴ്ച ഒന്ന് കാക്കണം. പെരി പോയിട്ട് കുപ്പായൊന്ന് മാറ്റാം ആദ്യം. നമ്മളങ്ങോട്ട് വിടുക.
കായിക്കാരൻ്റെ അടുത്തേക്ക് പോകുമ്പോ ഡ്രസ്സ് മാറ്റായിട്ടാ നമ്മളുള്ളതാണ്ട് ഊരും.
നിങ്ങൾ മാറി നിൽക്കടാ. കാസിമേ, പാലക്കാടിന് കണ്ടെടുത്ത ചന്ദൻ തടികളും നിലമ്പൂരിൽ കണ്ടെടുത്ത തേക്ക് തടികളും നിന്റെ ഗോഡൌണിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
നടക്കടാ, നിന്റെ കുറച്ച് കൂട്ടാളികളെ കിട്ടാനുണ്ട്. പതിനഞ്ച് വർഷം നീ പുറലോകം കാണില്ല. കേരള വണ്ടിയില്.
കേരള അങ്ങോട്ട്.
കാസിമാജിനെ പോലീസാണ് കൊണ്ടുപോണത്. മിക്കവാറും പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നമ്മളെ ഈ കോലുണ്ടാവും.
ബാപ്പ പറഞ്ഞത് എത്ര ശരിയാ. കാസിമാജിക്ക് കൊടുക്കാനുള്ളത് പടച്ചോൻ തന്നെ കൊടുത്തു.
സത്യം പറഞ്ഞ പലവിധ സ്വഭാവ വൈകൃതങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെയുള്ള ഒരു പ്രത്യേക വർഗം തന്നെയാണ് നമ്മൾ മനുഷ്യർ. പണ്ട് കവി പാടിയ പോലെ ഒരു ശാസ്ത്രഗ്രന്ഥവും ഇന്നോളം കണ്ടില്ല മനമെന്ന പ്രതിഭാസം സൂക്ഷ്മമായി. എത്ര സത്യത്!
ഡോക്ടറെ, സത്യം പറഞ്ഞ അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞമ്മക്കില്ല. ഈ കഥയും കവിതയൊന്നും നമ്മളെ തലയിൽ കയറൂല.
അതെന്താ ജബ്ബാർ അങ്ങനെ പറയുന്നത്? അതിന് പ്രത്യേക തലയൊന്നും വേണ്ട. നമ്മൾക്ക് താല്പര്യമുള്ളതിനും ഇല്ലാത്തതിനും അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മനസ്സിലാവുകയും മനസ്സിലാവാതിരിക്കുകയും ചെയ്യുക. വാ, അതൊക്കെ പോട്ടെ, ഇവിടെ കഥയോ കവിതയോ അല്ല വിഷയം. ഞാൻ നമ്മുടെ ഈ പൊന്നാങ്കരയിലെ ചില മനുഷ്യമൃഗങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
ഇപ്പം എനിക്ക് മനസ്സിലായി ഡോക്ടറെയും എൻ്റെ പെങ്ങൾ സെലീനാനെയും കുറിച്ച് ഈ നാട്ടിലെ ചില ചെറ്റകൾ എന്തെങ്കിലും പറയണ്ടെന്ന് കരുതി മനസ്സ് വിഷമിച്ചിട്ടുള്ള വർത്താന ഡോക്ടർ ഇപ്പം ഈ പറഞ്ഞത്. അതിനൊറ്റ ഒരു മാർഗ്ഗമേ ഉള്ളൂ.
എന്താ അത്?
എന്താണോ, നിങ്ങൾ സെലീനാനെ നിക്കാഹ് കഴിച്ച് ഇവരെ മുന്നിൽ കാണിച്ചു കൊടുക്കണം. അതിന് ആങ്ങളാന്ന നിലക്ക് എനിക്ക് നൂറ് വട്ടം സമ്മത. പക്ഷേ അതിനെ ഞാൻ നിർബന്ധിക്കൂല. നിങ്ങളെ മനസ്സിൻ്റെയും കൂടിയും താല്പര്യം പോലെ ആണല്ലോ അത് നടക്കേണ്ടത്. ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും സമ്മത.
ജബ്ബാറെ, നിങ്ങളെ കുടുംബത്തെ ഇഷ്ടപ്പെടാത്ത പ്രശ്നമൊന്നും എനിക്കില്ല. എന്നാലും
ഞാനൊരു തല്ലിപ്പൊളി ജബ്ബാറായതുകൊണ്ടാണോ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ കാസിമാജിൻ്റെ ഡ്രൈവറായി പോയാനാ ഞാൻ. അയാൾക്ക് വേണ്ടി ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വാപ്പാനെയും കുടുംബത്തെയും മനസ്സിലാക്കാൻ വൈകിപ്പോയി. എൻ്റെ ജീവിതത്തിലെ ഈ മാറ്റത്തിന് പ്രധാന കാരണം നിങ്ങളും കൂടിയാണല്ലോ. ഇനി പടച്ചോനെ മനസ്സിലോർത്ത് മാത്രമേ ഞാൻ ജീവിക്കുള്ളൂ. അതിൻ്റെ പേരിൽ എൻ്റെ പെങ്ങൾ സെലീന നിങ്ങൾ ഒഴിവാക്കരുത്.
ജബ്ബാറെ, നിങ്ങളെ കുടുംബത്തെ ഇഷ്ടപ്പെടാത്ത പ്രശ്നമൊന്നും എനിക്കില്ല. എന്നാലും
എന്തോ ഒന്ന് നിങ്ങളെ മനസ്സൊരുക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ തുറന്നു പറഞ്ഞോളേ, അത്രയും ഭാരം കുറഞ്ഞിട്ടുമല്ലോ.
കോമു ആസ്പത്രിന്ന് പറഞ്ഞത് നേരാ. ജബ്ബാറും ഡോക്ടറും കൂടി വരുന്നുണ്ട്. നമ്മളെ കഥ എടുക്കാല്ല.
വണ്ടി തിരിച്ചു വിട്, വണ്ടി തിരിച്ചു വിട്, വണ്ടി തിരിച്ചു വിടുന്ന്. അല്ലാ, വണ്ടി തിരിച്ചു വിടുന്ന്, വണ്ടി തിരിച്ചു.
ഡാ നിക്കടാ അവിടെ, നിക്കടാ അവിടെ, അവിടെ നിക്കടാ.
അല്ലോ ജമ്മോ, അല്ല അല്ല,
വേണ്ട ജബ്ബാറെ, വേണ്ട.
പൊന്നാര ജബ്ബാറെ, ഞങ്ങളെ കാട്ടരുത്. ഞങ്ങൾക്ക് ഒരുപാട് തെറ്ററ്റി, ഞങ്ങൾക്ക് മാപ്പ് തരണം. ആ കാസിമാജിന്റെ വർത്താനം കേട്ട എൻ്റെ കുടുംബത്തെ പറ്റി ഞങ്ങൾ ഒരുപാട് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. പൊറുക്കണം, മാപ്പ് തരണം.
എന്നോടും
അതൊക്കെ പോട്ടെ, മനുഷ്യന്മാരാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും സാരല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തൊക്കെ വൃത്തികേട് കാണിച്ചാ എനിക്കാരാ മാപ്പ് തരാ? എല്ലാം ഞമ്മക്ക് പടച്ചോനോട് പറയാം. ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇന്നെ കാണുമ്പോൾ ഓടരുത്, ഞമ്മളൊക്കെ ഒന്നാ.
അത് ശരി, ഇപ്പൊ നിങ്ങൾ പൊന്നാങ്കരക്കാരൊക്കെ ഒന്നായി, ഞാനാണെങ്കി ഒറ്റയ്ക്കുമായി.
അല്ല ഡോക്ടറെ, നിങ്ങള് പൊന്നാങ്കരക്കാരൻ തന്നെയാണ്.
അതിനിപ്പത്താ നിങ്ങൾ ഇവിടെ തന്നെ കൂടിക്കോളി. നിങ്ങൾക്ക് പറ്റിയൊരു കല്യാണം നമ്മളെടുത്തിട്ട്
ആരാപ്പത്?
ഞമ്മളെ സെലീനാനെ തന്നെ.
ഞങ്ങളൊക്കെ ഇപ്പൊ ഇത് വേണ്ടീനും വേണ്ടാത്തീനൊക്കെ പറഞ്ഞ് പറഞ്ഞ് സെലീനാന്റെ പുതിയാപ്പള നിങ്ങൾ തന്നെയാണ്. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ഈ സൈക്കിൾ കൊടുത്തിട്ട് വേണം വേറൊന്നെടുത്ത് വേറൊരു ബൈക്ക് പോകാം. എന്നാ ഞമ്മള് വരട്ടെ. ഈ ബിലീസ് ഇഞ്ഞും ഇഞ്ഞ വിട്ടിട്ടില്ലല്ലേ.
കണ്ട ഡോക്ടറെ ഓല് പറഞ്ഞത്? എല്ലാവർക്കും ഈ കാര്യത്തിൽ നിങ്ങളെക്കുറിച്ച് ഇഷ്ടവും സമ്മതമാണ്. പിന്നെന്താ നിങ്ങൾക്ക് ഇത്ര വിഷമം?
ജബ്ബാറെ, ഒരു വലിയ വിഷമം എൻ്റെ മനസ്സിലുണ്ട്. അത് വളരെ ശരിയാണ്. ഒരിക്കലും തീരാത്ത, ഒരിക്കലും മാറാത്തൊരു വിഷമം. വളച്ചുകെട്ടില്ലാതെ ഞാൻ പറയാം, എൻ്റെ നിക്കാഹ് ഒരിക്കൽ കഴിഞ്ഞത്.
ഏ തന്നെ നിങ്ങൾക്ക് ഭാര്യയും കുട്ടികളും ഇല്ല എന്നാണല്ലോ ഞാൻ കേട്ടത്.
അത് ശരിയാ, എനിക്ക് ഭാര്യയും കുട്ടികളൊന്നുമില്ല. ഫാത്തിമ, അവളെൻ്റെ അമ്മാവൻ്റെ മോളായിരുന്നു. അന്ന് അന്ന് ഞങ്ങളുടെ നിക്കാഹായിരുന്നു.
പെണ്ണല്ലോ ഫാത്തിമ, ഖൈറായ കൺമണി ഫാത്തിമ. കണ്ണിന്നു കണ്ണായ കൺമണി, കരളിന്നു കരളായ പൊരുളേ നീ. കണ്ണിന്നു കണ്ണായ കൺമണി, കരളിന്നു കരളായ പൊരുളേ നീ. തത്തമ്മ പെണ്ണല്ലോ ഫാത്തിമ, ഖൈറായ കൺമണി ഫാത്തിമ. തത്തമ്മ പെണ്ണല്ലോ ഫാത്തിമ, ഖൈറായ കൺമണി ഫാത്തിമ. കണ്ണിന്നു കണ്ണായ കൺമണി, കരളിന്നു കരളായ പൊരുളേ നീ.
കഥനമെനിക്കേകി പറന്ന് പോയി, വ്യഥകളൊരായിരം കൂട്ടിനായി. കഥനമെനിക്കേകി പറന്ന് പോയി, വ്യഥകളൊരായിരം കൂട്ടിനായി. മോഹങ്ങൾ പൂവണിയും ദിനമന്നാകെ, ദുഃഖക്കടലായി ജീവിതമാകെ. മോഹങ്ങൾ പൂവണിയും ദിനമന്നാകെ, ദുഃഖക്കടലായി ജീവിതമാകെ. തത്തമ്മ പെണ്ണല്ലോ ഫാത്തിമ, ഖൈറായ കൺമണി ഫാത്തിമ. തത്തമ്മ പെണ്ണല്ലോ ഫാത്തിമ, ഖൈറായ കൺമണി ഫാത്തിമ. കണ്ണിന്നു കണ്ണായ കൺമണി, കരളിന്നു കരളായ പൊരുളേ നീ. ഇഹ പരലോകത്തിൽ പ്രിയതമയായി അനശ്വര സ്നേഹത്തിനരുമയായി. ഇഹ പരലോകത്തിൽ പ്രിയതമയായി അനശ്വര സ്നേഹത്തിനരുമയായി. മായില്ല മനമിതിൽ നിൻ വദനം, നീയില്ല ജീവിതം തരും കഥനം. മായില്ല മനമിതിൽ നിൻ വദനം, നീയില്ല ജീവിതം തരും കഥനം.